അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലർക്കും ഉള്ള ഒരു പ്രയാസമാണ്, ബുദ്ധിമുട്ടുകളാണ്, സാമ്പത്തികമായി ഉയർച്ചയില്ല, കിട്ടുന്ന പണത്തിലൊന്നും ഒരു ബറക്കത്തില്ല എന്നുള്ളതൊക്കെ. പലർക്കും സ്ഥിരമായി ജോലിയുണ്ട്, നല്ല ശമ്പളമൊക്കെയുണ്ട്, എന്നാൽ കിട്ടുന്ന പണമൊന്നും കാണുന്നില്ല. ചിലർക്കാണെങ്കിലോ ജോലിയൊന്നുമില്ല, നല്ല ജോലിയൊന്നും ശരിയാകുന്നില്ല. എന്നാൽ കിട്ടുന്ന പണത്തിൽ ബറക്കത്തുണ്ടാകുവാനും കിട്ടുന്ന പണം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുവാനും അതുപോലെ ഇല്ലാത്തവർക്ക് അത് ഉണ്ടാകുവാനുള്ള വഴികൾ പടച്ചറബ് തെളിയിച്ചു തരാനുമൊക്കെയുള്ള ഒരു വഴിയാണ് നാം ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ, ബറക്കത്ത് ലഭിക്കാൻ, ഉള്ളവർക്ക് ഇനിയും ഉണ്ടാവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഖുർആനിലെ ഒരു സൂറത്താണ്, ചെറിയ സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഅബ്. ഈ ചെറിയ സൂറത്ത് 5 വക്ത് നിസ്കാരശേഷം, ഈ ചെറിയ സൂറത്ത് 5 വക്ത് നിസ്കാരശേഷം 40 വട്ടം തുടർച്ചയായി ഓതുക. ഈ ചെറിയ സൂറത്ത് 5 വക്ത് നിസ്കാരശേഷവും 40 വട്ടം തുടർച്ചയായി 7 ദിവസം ഓതിയാൽ അറിയാത്ത മാർഗത്തിലൂടെ ഇൻഷാ അല്ലാഹ് സമ്പത്ത് വന്നു ചേരും. തീർച്ചയായും ഇത് നടക്കുക തന്നെ ചെയ്യും. മനസ്സിരുത്തി നല്ല ഉറച്ച മനസ്സോടുകൂടി നല്ല നീയത്ത് വെച്ചുകൊണ്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വക്ത് മുടങ്ങിയാൽ അതുകൊണ്ട് കാര്യമില്ല. 5 വക്തും തുടർച്ചയായി 7 ദിവസം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ടാവും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ആത്മാർത്ഥമായി നല്ല തഖ്വയോടുകൂടി 7 ദിവസം ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഉറപ്പായും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നതാണ്. ഇങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് ലഭിച്ച വിജയമുണ്ടായ ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അൽഹംദുലില്ലാ, നമുക്കും ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വിവരം അറിയിച്ച് ഈ ഒരു അറിവ് പകർന്നു നൽകുക. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുവാൻ വേണ്ടിയിട്ട് തീർച്ചയായും ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാത്തരം വിഷമങ്ങളും നീക്കി ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ വിഷമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.